Hi all, welcome back. നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാനിന്ന് നമ്മൾ വയനാട് ഫാമിലി ട്രിപ്പ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലി ട്രിപ്പിൻ്റെ ഓരോരോ സ്ഥലത്ത് പോയത് അങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ ആദ്യം പോയത് നമ്മൾ എന്നൂരിലാണ് കേട്ടോ. വയനാട് എന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആദിവാസി കുടിലും കാര്യങ്ങളും അവിടുത്തെ നല്ല നല്ല കാഴ്ചകൾ, നല്ല കോടായുള്ള മനോഹരമായ നല്ല നമ്മ പച്ചപ്പ് വിരിച്ച നല്ല നല്ല കാഴ്ചകളും അവിടുത്തെ ആചാരങ്ങളും പിന്നെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളും ആ ഒരു കുടില് കാര്യങ്ങൾ. എന്നൂരെന്ന് വെച്ചാൽ മെയിനായിട്ട് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ശരിക്കും ആദിവാസികളുടെ ആ ഒരു സ്ഥലം, ഒരു ഗ്രാമം പോലെ തന്നെയാണ് അത് മൊത്തമായിട്ട് നമ്മൾ ഈ വീഡിയോസിൽ ഇപ്പം ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനെ കുറച്ച് ഭാഗങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ എന്തെങ്കിലും ഒരു വിലയേറിയ ഒരു കമൻറ്റ് അതിൽ ഉൾപ്പെടുത്താനും കൂടി മറക്കരുത്. പിന്നെ എന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വീഡിയോയിലുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണേ. അപ്പം വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം കേട്ടോ. നമ്മൾ ടൂർ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഞാനും അങ്ങനെ വീട്ടിൽ നിന്ന് ഇതാ രാവിലെ 5:45 6 മണിക്കുള്ളിലാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് ടൂർ പോകാനായിട്ട്. അപ്പോൾ ഞാനിട്ട ഡ്രസ്സാണ് കേട്ടോ ഇത്. ഞാൻ ഓവർകോട്ടെല്ലാം ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് വണ്ടിയിൽ നിന്ന് ഊരിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡെല്ലാം ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരാളെ ഓരോ ഫുഡാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ചപ്പാത്തി സ്റ്റൂ ആണ് ആക്കിയിട്ടുള്ളത്, ബിരിയാണി, അങ്ങനെ പലതും ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യാണ് ഗൈസ്. നമ്മൾ 15 പേരടങ്ങുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മൾ ട്രാവലറിലാണ്, നമ്മൾ ഫാമിലി കുറച്ച് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. 15 പേര് മാത്രം, 17 സീറ്റാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ 17 സീറ്റുള്ള ട്രാവലറിലാണ് കേട്ടോ നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ ഒടുവിൽ നമ്മൾ ആ ഒരു എന്നൂരിലേക്ക് പോകാനുള്ള ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ആ ഒരു ഏരിയയിൽ വന്നിട്ട് നമ്മളിവിടെ നിർത്തിയിട്ട്, വണ്ടി നിർത്തിയിട്ട് പിന്നെ അവിടുന്ന് ജീപ്പിലേക്ക് ഓരോരാളെയായിട്ട് ഇങ്ങനെ പാസ് ചെയ്തിട്ട് പോകാൻ കേട്ടോ ചെയ്യുക. ഒരു ടിക്കറ്റ് ഉണ്ടാവും അവിടെ. ആ ഒരു ടിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിങ്ങനെ ആൾക്കാരെ ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് അങ്ങനെ ആ ഒരു ജീപ്പിലിങ്ങനെ കയറ്റി കയറ്റി ആ ഒരു ടോക്കൺ അനുസരിച്ചിട്ട് കയറ്റിയിട്ട് പോകാൻ കേട്ടോ ചെയ്യുക. ഇവിടെയാണെങ്കിൽ തിക്കോട് തിക്കാന്ന് കേട്ടോ. ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, വരുമ്പോൾ ഇതിനെക്കാട്ടി ഉണ്ട്. അപ്പം ദാ അങ്ങനെ നമ്മൾ ജീപ്പിലാണ് കേട്ടോ ഉള്ളത്. നമുക്കിനി ആ ഒരു പോകുന്ന വഴിയിലൊന്ന് കാണിച്ചു തരാം.
ഇതല്ലേ സാജിദ?
അങ്ങനെ നമ്മൾ ആ ഒരു എന്നൂർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിന്റെ ആ ഒരു ഫസ്റ്റ് തുടക്കത്തിലാണ് കേട്ടോ ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ ഇത് ഒരു കുറച്ച് ഒന്ന് കുറച്ച് കുറേ ഒന്ന് നമ്മൾ കയറി കയറി ഇങ്ങനെ ഒരു കുന്ന് കയറിയിട്ട് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറിയിട്ട് അങ്ങനെ മേലെയാണ് കേട്ടോ ഈ ഒരു എന്നൂർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലം. അങ്ങനല്ലേ, നല്ല മണ്ണിന്റെ ആ ഒരു പഴയ പഴമ പുതുക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു സ്ഥലം അവർ ഇങ്ങനെ ഇത്രയും തരത്തിൽ മനോഹരമാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി സിമെന്റ് ഇട്ടിട്ടാണ് കേട്ടോ ആക്കിയതെങ്കിലും ആ ഒരു മണ്ണിന്റെ ആ ഒരു രീതിയിൽ പഴമ പുതുക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ കയറി കയറി ഇങ്ങനെ സ്റ്റെപ്പ് കയറി കയറി പോകണം കേട്ടോ. ആ ഒരു രീതിയിൽ ആ ഒരു വലത് ഭാഗത്താണ് ഈ ഒരു ഏരിയ കുട്ടികൾ കളിക്കാനുള്ള. പിന്നെ കാണില്ലതാ നമ്മുടെ ആ ഒരു മനോഹരമായ ആദിവാസി കേന്ദ്രം എന്ന് പറയുന്ന ആ ഒരു എന്നൂര് എന്ന് പറയുന്ന നമ്മളെ ആദിവാസികളുടെ ആ ഒരു കുടിലും കാര്യങ്ങളും നമ്മളിങ്ങനെ ദൂരെ നോക്കുമ്പം കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അതെല്ലാം ഒന്ന് കണ്ടാലോ. ഇത് ഫസ്റ്റ് ഒരു കയറ്റത്തിലൊരു കുന്നിന്റെ മേലാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഉപ്പിലിട്ടതും അങ്ങനെ കുറേ ഇളനീർ അങ്ങനെയൊക്കെ കുടിച്ച് അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അവിടത്തേക്ക് പോയത്. നമുക്ക് അവിടത്തേക്കൊന്ന് പോയാലോ.
വേറെ ഉമ്മാനെടുത്തോട്ടെ.
ഓരോ കുടിലിന്റെ അകത്തും ഓരോരോ പഴമ പുതുക്കുന്ന ഓരോ കാഴ്ചകളും നമുക്ക് കാണാം കേട്ടോ. ഇവിടെ ആ ഒരു മീൻ വലകളും അങ്ങനെ പഴയ എന്തൊക്കെയോ ഡിസ്റ്റിങ്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ ആ ഒരു മാനുവലിൽ. അപ്പോൾ അതാ ഇവിടുത്തെ വേണ്ട പണ്ടത്തെ ആ ഒരു മീൻ പിടിക്കുന്ന ആ ഒരു വലകളും പിന്നെ മുറം, പിന്നെ അങ്ങനത്തെ ആ ഒരു തലയിലിടുന്ന ക്യാപ്പ്, അങ്ങനെ കുറേ ചൂണ്ടകൾ മീനിന്റെ, അങ്ങനെ പല പല ഐറ്റംസും പിന്നെ അതിന്റെ കുറേ പിക്ചറും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ആദിവാസികളുടെ ഒരു നൃത്തമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. നല്ല മനോഹരമായ നൃത്തമാണ് കേട്ടോ. അപ്പോൾ ഓരോ കുടിലും ഓരോരോ വ്യത്യസ്തമായ കാഴ്ചകൾ നമുക്കിവിടെ വന്നാൽ കാണാം. ഓരോരോ കുടിലിൽ, ഇപ്പം അടുത്ത കുടിലിൽ നമ്മൾ കയറിയപ്പോൾ ഇതുപോലെ മ്യൂസിക്, നമ്മുടെ എന്താ പറയുക ചെണ്ട, പഴയ തലമുറയിലുള്ള ആ ഒരു കാര്യങ്ങളും, ചെണ്ട ഇപ്പോഴുണ്ടോ എന്നാലും ആ ഒരു എല്ലാ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു മനോഹരമായ കാഴ്ചയായിട്ട് നല്ലൊരു വീഡിയോ ഇതിന്റെ ബാക്കി വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you for watching my video. ഇനി നമ്മൾ അവിടെ പോയിട്ടുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.